Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൊളസ്ട്രോളും ഷുഗറും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഉള്ളവർക്ക്, PCOD എല്ലാം ഉള്ളവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഫൈബർ റിച്ചായ ഗ്ലൂട്ടൻ ഫ്രീ ആയ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ? ഓട്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റീൽ കട്ട് ഓട്സും അതുപോലെ തന്നെ ഒന്ന് റോൾഡ് ഓട്സും. സ്റ്റീൽ കട്ട് ഓട്സ് നമ്മളെ ബ്രോക്കൺ വീറ്റ് ഉണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ് വരെ കാണാനിരിക്കും. അത് തന്നെ ഒന്ന് സ്റ്റീം ചെയ്ത് ഒട്ടും ഗുണങ്ങളൊന്നും കുറക്കാതെ റോൾഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് റോൾഡ് ഓട്സ്. റോൾഡ് ഓട്സിൽ കുറച്ച് കുക്കിംഗ് ടൈം ആവശ്യമുള്ളൂ. സ്റ്റീൽ കട്ട് ഓട്സിന് കുറച്ചധികം കുക്കിംഗ് ടൈം ആവശ്യമുണ്ട്. രണ്ടും പോഷകങ്ങളാലും പ്രോട്ടീനാലും സമ്പുഷ്ടമാണ്. സ്റ്റീൽ കട്ട് ഓട്സിന് കുറച്ച് സമയം അധികം വേണ്ടി വരും. കുക്കറിലിട്ടിട്ടോ അല്ലെങ്കിൽ സാധാരണ പാനിൽ വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. സ്റ്റീൽ കട്ട് ഓട്സിൽ ഗ്ലൈക്കമിക് ഇൻഡെക്സ് കുറവായതിനാൽ തന്നെ നമ്മളെ രക്തത്തിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാനും രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെയൊക്കെ അളവ് കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മൾ ഓട്സിന് കഴിവുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചാണ്, ഫൈബർ റിച്ചാണ്. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു സാധനമാണ് steel cut oats. ഉണ്ടാക്കാനൊക്കെ സമയമുള്ളവരാണെങ്കിൽ steel cut oats തന്നെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ റോൾഡ് ഓട്സ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. അതുപോലെ തന്നെ ഓവർനൈറ്റ് ഓട്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും steel cut oats വെച്ചിട്ട്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ? ഓട്സ് മാത്രം പോരാ, നമുക്ക് പലതരത്തിലുള്ള വെജിറ്റബിളും അതുപോലെ തന്നെ പ്രോട്ടീനും ഒക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതാ 3-4 ബീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ മഷ്റൂം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിന് ഇതിലേക്ക് നിങ്ങൾക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഇതിനെ എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. ഞാനിവിടെ വറുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ഒരാൾ കഴിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു 30 മുതൽ 40 ഗ്രാം വരെ വരും. ഒരു നേരത്തേക്ക് ഒരാൾക്ക് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിനി നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല സ്മെല്ല് വരുമല്ലോ, നമ്മളിപ്പോൾ ഗോതമ്പൊക്കെ വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരുന്ന സമയം വരെ നമുക്കിത് വറുത്തെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ സാധാരണ പ്രഷർ കുക്കർ വെച്ച് പ്രഷർ കുക്കറിൽ ഇതിട്ട് കൊടുത്ത് നുറുക്കും അതൊക്കെ വേവിച്ചെടുക്കുമല്ലോ ഉപ്പുമാവാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ചെയ്തെടുക്കാനും പറ്റും. ഞാനിത് ഡയറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് പാനിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒന്നുകിൽ തലേന്ന് തന്നെ സോക്ക് ചെയ്ത് വെക്കാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയം മുമ്പേ സോക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് പ്രഷർ കുക്കറിൽ സാധാരണ കഞ്ഞി പോലെ ഉണ്ടാക്കുന്നതെങ്കിൽ അധികം വെള്ളമൊഴിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ സാധാരണ കുറച്ച് കഞ്ഞി ഗ്രേവിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ കുറച്ച് ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത് ഒലീവ് ഓയിലാണ്. ഓയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
അതൊക്കെ ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓയിൽ കുറച്ച് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് യൂസ് ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുന്നവരാണെങ്കിൽ സ്പ്രേ ചെയ്താലും മതി. അല്ലെങ്കിൽ ഓയിൽ വേണ്ടെങ്കിൽ ഓയിൽ ഒഴിവാക്കുകയും ചെയ്യാം. ഞാനിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് റോസ്റ്റായി വരുന്ന സമയത്ത് ബാക്കി വെജിറ്റബിളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കൂടി കുക്കറിലിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, എളുപ്പത്തിലായി കിട്ടും. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പുലാവ് സ്റ്റൈലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പനീർ വേണമെങ്കിൽ പനീർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മുട്ട വേണമെങ്കിൽ പ്രോട്ടീൻ സോഴ്സായിട്ട് മുട്ട കൂടി ഇതിലേക്ക് ആഡ് ചെയ്താൽ നമുക്ക് പിന്നെ ഓട്സിൻ്റെ പ്രോട്ടീനും അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന പ്രോട്ടീനും ഒക്കെ നമുക്ക് കിട്ടും. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മസാലകളൊക്കെ വേണമെങ്കിൽ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് സോസുകളോ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് സോയാ സോസ് വേണമെങ്കിൽ സോയാ സോസ്, അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയൊക്കെ കുറയ്ക്കുകയും ചെയ്യാം. ഏറ്റവും നല്ലത് സ്പൈസസ് ഒന്നും ഉപയോഗിക്കാതെ കഴിക്കലാണ്. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അര കപ്പിന് 1 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചേക്കാന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് അരക്കപ്പിന് 1 കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. നേരെ ഡബിളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. കുക്കറിലാകുമ്പോൾ അങ്ങനെ വേഗം ഉണ്ടാക്കി എടുക്കാനും പറ്റും. ഇതുപോലെ പാനിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ട് ആദ്യം ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം മാത്രം ഡ്രൈ ആക്കി എടുക്കാനുള്ളത് കൊണ്ട് മാത്രം ആദ്യം മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ശേഷം ഒന്ന് കുറുകിയതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറുത്ത് വെച്ച steel cut oats ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓട്സ് കഴിക്കുന്നത് മൂലം നമ്മളെ വയറ് നല്ല ഫില്ലായിട്ടിരിക്കുകയും അതുപോലെ തന്നെ വേറെ ഭക്ഷണത്തോടുള്ള ആസക്തി നമുക്ക് കുറയ്ക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര നാരങ്ങയുടെ ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിൽ കുറച്ച് ഉപ്പ് കുറവായതിനെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതാ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ നമുക്കിത് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കാം. എന്തായാലും 25 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റിൽ കുറച്ച് കൂടുതൽ എന്തായാലും ആവും. ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാം. ചെറിയ സിമ്മിലിട്ടിട്ട് നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിന് ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ കുക്കാണെന്നെങ്കിൽ ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. മഷ്റൂമും വെജിറ്റബിളൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു പുലാവിൻ്റെ ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.